ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയിൽ reporter SIT big exclusive. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ജയിലിലായ മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസുവിനെ കുരുക്കിയ നിർണായക രേഖകൾ റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്. ഫയൽ നീക്കം തുടങ്ങിയത് മുതലുള്ള രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. Reporter SIT big exclusive. സ്വർണം പൊതിഞ്ഞ കട്ടളപ്പാളി എന്നാണ് ഫയലിൽ എഴുതിയിരിക്കുന്നത്. ആരുടെ ഫയലിൽ? ഈ ഫയൽ നീക്കം തുടങ്ങിയ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഫയലിൽ. അതായത് ഫയൽ നീക്കം തുടങ്ങിയത് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. 2019 ഫെബ്രുവരി 16-ാം തീയതി അന്ന് എൻ വാസു ദേവസ്വം കമ്മീഷണർ ആയിരിക്കുമ്പോൾ ഫയൽ ഡി സുധീഷ് കുമാർ, അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ, എൻ വാസു എന്ന കമ്മീഷണർക്ക് നൽകുന്നു. സ്വർണം പൊതിഞ്ഞ കട്ടളപ്പാളി എന്നാണ് സുധീഷ് കുമാർ ഫയലിൽ കുറിച്ചിരിക്കുന്നത്. ഫയൽ വാസുവിന്റെ മുന്നിലെത്തിയപ്പോഴാണ് അട്ടിമറിയുണ്ടായത് എന്ന് തെളിയിക്കുന്ന രേഖകളാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. സ്വർണം എന്നുപയോഗിച്ചതേയില്ല, ചെമ്പ് സ്വർണം പൂശാനെന്ന ഫയലിൽ എഴുതിയത് വാസു. ദേവസ്വം സെക്രട്ടറിക്ക് വാസു ശുപാർശ കൈമാറി. വാസുവിന്റെ ശുപാർശ ബോർഡ് ഉത്തരവാക്കി. ഡി സുധീഷ് എഴുതിയ ഫയൽ not മുതൽ ദേവസ്വം ബോർഡ് ഉത്തരവ് വരെയുള്ള മുഴുവൻ രേഖകളും റിപ്പോർട്ടർ ഇപ്പോൾ പുറത്തുവിടുകയാണ്. ടി വി പ്രസാദും ഹരിമോഹനും റോഷിപാലും നമുക്കൊപ്പം ചേരും. ആദ്യം ടി വി പ്രസാദിലേക്ക്. ടി വി പ്രസാദ്, ഇതാണ് ആ രേഖകൾ. എന്താണ് വാസു ഇതുവരെ പ്രതിരോധിച്ചു നിന്നത്? അതിനെ മുഴുവൻ SIT പൊളിച്ചത് ഈ രേഖകൾ കാണിച്ചുകൊണ്ടാണ്. സ്വന്തം കൈപ്പടയിൽ സ്വന്തം നിർദ്ദേശങ്ങൾ, ഇതെല്ലാം SIT കാണിച്ചതോടെ വാസുവിന് പ്രതിരോധിക്കാൻ കഴിയാതായി എന്നാണ് മനസ്സിലാക്കുന്നത്. 2 ദിവസം നീണ്ട ചോദ്യം ചെയ്യൽ ക്ലൈമാക്സിലേക്ക് എത്തുന്നത് ഈ രേഖകൾ കണ്ടെടുത്തതോടു കൂടിയാണോ ടി വി പ്രസാദ്?
ഉറപ്പായും അരുൺ, ആ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മുന്നിൽ കിട്ടിയ ഏറ്റവും നിർണായകമായ തെളിവാണ് ഇത്. ആ രേഖകളാണ് നമ്മൾ ഇന്ന് പുറത്തുവിടുകയും ചെയ്യുന്നത്. നേരത്തെയെല്ലാം നമ്മുടെ മുന്നിൽ ഉണ്ടായിരുന്ന അറിവുകൾ മാത്രമായിരുന്നു, വിവരങ്ങൾ മാത്രമായിരുന്നു. എന്നാൽ ഇന്നിതാ റിപ്പോർട്ടർ ആ രേഖകൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. എങ്ങനെയാണ് സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ വെറും ചെമ്പുപാളികൾ ആയത് എന്ന് ആ ഫയലിന്റെ തുടക്കം മുതൽ ഏറ്റവും അവസാനം ദേവസ്വം ബോർഡിന്റെ ഉത്തരവിറങ്ങുന്നത് വരെയുള്ള ഡോക്യുമെന്റുകളാണ് ഇപ്പോൾ റിപ്പോർട്ടർ പുറത്തുവിടുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആദ്യം not file എഴുതിയത് നമുക്ക് കാണാം. ഈ ഫയൽ തുടങ്ങുമ്പോൾ അത് എഴുതിയത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഒരു ക്ലർക്കാണ്. ആ ക്ലർക്കിന്റെ പേര് നമ്മളിപ്പോൾ പറയുന്നില്ല. ആ ക്ലർക്കിന്റെ പേര് അതിൽ പ്രതിപാദിക്കാത്തത് കൊണ്ട് തന്നെ ആ ക്ലർക്ക് പിന്നീട് വിജിലൻസ് ഓഫീസറായി മാറി. പക്ഷേ ഈ വിവാദം ഉയർന്നു വന്നതോടുകൂടി വിജിലൻസ് SP അദ്ദേഹത്തെ അവധിയെടുക്കാൻ പോയി എന്നാണ് നിർദ്ദേശിക്കുന്നത്. ആ ഫയൽ ആദ്യം എഴുതി തുടങ്ങിയ സമർപ്പിച്ച ആ ക്ലർക്ക് ഈ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നിർദ്ദേശങ്ങളെക്കുറിച്ച് ആ ഫയലിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. 16/2/29 അരുൺ എക്സിക്യൂട്ടീവ് ഓഫീസർ ഇത് സംബന്ധിച്ചുള്ള ശുപാർശ അന്നത്തെ ദേവസ്വം കമ്മീഷണർ എൻ വാസുവിന് കൊടുക്കുന്നത്.
2019.
അതെ, 2019 16/2/2019 ഈ ശുപാർശ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ അന്നത്തെ ദേവസ്വം കമ്മീഷണർ എൻ വാസുവിന് കൊടുക്കുന്നത്. ആ കൊടുക്കുന്ന സമയത്തുള്ള ആദ്യത്തെ വാചകം നമുക്കൊന്ന് വായിക്കാം അരുൺ. അത് പറയുന്നതിന് മുമ്പ് മറ്റു കാര്യം കൂടി നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വാതിലിന്റെ കാര്യം പറയുമ്പോൾ നമ്മളന്ന് പറഞ്ഞിരുന്നു വാതിലിൽ നിന്നാണ് എല്ലാം തുടങ്ങിയതെന്ന്. ആ വാതിലിന്റെ തിളക്കം അത് പിന്നീട് മറ്റ് ഈ പറയുന്ന കട്ടിളപ്പടിയിലേക്കും ദ്വാരപാലകത്തിലേക്കും പുതിയതാക്കാനുള്ള കാരണമായി നമ്മളന്ന് പറഞ്ഞിരുന്നു. അതുകൂടി ഈ രേഖകളിലുണ്ട് എന്നുള്ളതാണ് അരുൺ. അതായത് ഈ ഡോക്യുമെന്റ് തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: പുതിയ കതക് സ്ഥാപിക്കുമ്പോൾ കട്ടിള പൊതിഞ്ഞിട്ടുള്ള പഴയ ചെമ്പ് പാളികൾ കൂടി സ്വർണം പൂശുന്നതാണ് അഭികാമ്യമെന്ന് കണ്ടതിനാൽ കതക് സമർപ്പിക്കുന്ന വ്യക്തി ആരാ? ഉണ്ണികൃഷ്ണൻ പോറ്റി. ഈ ആവശ്യം ആരാഞ്ഞതിനാൽ അവർ സമ്മതം അറിയിച്ചിട്ടുള്ളതാണ്. ആകയാൽ ശബരിമല ശ്രീകോവിലിന്റെ വാതിൽ പുതുതായി പണിത് സമർപ്പിക്കുന്ന അവസരത്തിൽ കട്ടിളയും പുതുതായിരിക്കുവാൻ കട്ടിള പൊതിഞ്ഞിട്ടുള്ള ബ്രാക്കറ്റിൽ മുമ്പ് സ്വർണം പൂശിയിട്ടുള്ളത്, അതായത് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഈ കത്തിൽ സ്വർണം പൂശിയിട്ടുണ്ടെന്ന് വ്യക്തമായി പറയുകയാണ്. ചെമ്പ് തകിടുകൾ ഇളക്കിയെടുത്ത് ബാംഗ്ലൂർ ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നതിനും ആയത് സ്വർണം പൂശി തിരികെ കൊണ്ടുവരുന്ന മുറയ്ക്ക് കട്ടിളയിൽ സ്ഥാപിക്കുന്നതിനുമുള്ള അനുവാദ ഉത്തരവ് ഉണ്ടാകുന്നതിലേക്കായി വിവരം അറിയിച്ചു കൊള്ളുന്നു. വിശ്വസ്തയോടെ executive officer D Sudheesh Kumar, Sabarimala ഒപ്പ്. അത് നേരെ പോകുന്നത് ദേവസ്വം കമ്മീഷണറായ എൻ വാസുവിന്റെ അടുത്തേക്കാണ്. എൻ വാസു അതിൽ തീരുമാനമെടുക്കുന്നത് 6/3/2019. നമ്മൾ ഓർക്കണം, 2019 മാർച്ച് മാസം 14 വരെയായിരുന്നു ആ കാലയളവിൽ ദേവസ്വം കമ്മീഷണറായി വാസു ഉണ്ടായത്. അതായത് അതിന്റെ 7 ദിവസം മുമ്പ് 6/3/2019 അത് ഇതേ കത്ത് സ്വാഭാവികമായി ഇതേ ഫയൽ വരുന്ന സമയത്ത് സ്വർണം പൊതിഞ്ഞിട്ടുള്ളത് എന്ന് വരണമായിരുന്നു. പക്ഷേ അതിൽ വരുന്ന സെന്റൻസ് ഒന്ന് നോക്കണം അരുൺ. ശ്രീകോവിലിന്റെ കതക് പുതുതായി സ്ഥാപിക്കുമ്പോൾ വാതിലിൽ പൊതിഞ്ഞിട്ടുള്ള പഴയ ചെമ്പുപാളികൾ എന്ന് മാത്രമായി എൻ വാസു എഴുതിയിരിക്കുന്നു എന്നതിന്റെ നിർണായക തെളിവുകളാണ് റിപ്പോർട്ടർ ഇന്ന് പുറത്തുവിടുന്നത്. അതിന്റെ ബ്രാക്കറ്റിൽ സ്വർണമില്ല അരുൺ. ആ കത്ത്, ആ നിർദ്ദേശം ദേവസ്വം ബോർഡിലേക്ക് പോകുന്നു. ദേവസ്വം സെക്രട്ടറി ഇറക്കുന്ന ദേവസ്വം ബോർഡിന്റെ ഉത്തരവിൽ നേരത്തെ സുധീഷിന്റെ ഫയലിൽ പറഞ്ഞ സ്വർണം പൊതിഞ്ഞത് എന്ന് പറയുന്ന ഭാഗം ഇല്ലാതാകുന്നു. അതിനർത്ഥം അരുൺ, അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ കൊടുത്ത ഫയലിൽ പറഞ്ഞിട്ടുള്ള സ്വർണം പൊതിഞ്ഞത് എന്ന ഭാഗം ദേവസ്വം കമ്മീഷണറായിരുന്ന CPM-ന്റെ സഹയാത്രികനായിരുന്ന മുൻ ദേവസ്വം പ്രസിഡന്റായിരുന്ന എൻ വാസു തന്റെ നിർദ്ദേശത്തിൽ വെട്ടിക്കളഞ്ഞുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് സമർപ്പിക്കുന്നതിലേക്ക് എത്തിയതോടുകൂടിയാണ് കട്ടിളപ്പടിയിലെ സ്വർണം അടിച്ചു മാറ്റാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കഴിഞ്ഞിരിക്കുന്നത്. അതിനർത്ഥം നേരത്തെ പ്രത്യേക അന്വേഷണ സംഘം സംശയിച്ചതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം ബോർഡ് ഉപയോഗിക്കുകയായിരുന്നു എന്നുള്ളതാണ്.
ശരി,
അതിന്റെ ഏറ്റവും നിർണായകമായ രേഖകളാണ് ഞങ്ങൾ ഇന്ന് പുറത്തുവിടുന്നത്. അരുൺ.
വളരെ പ്രധാനപ്പെട്ട രേഖകളാണ്. യഥാർത്ഥത്തിൽ എവിടെയാണ് ഈ തിരിമറി സംഭവിച്ചത്, അട്ടിമറി സംഭവിച്ചത് എന്നതിന്റെ രേഖകളാണ് TV Prasad ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എക്സിക്യൂട്ടീവ് ഓഫീസറായ സുധീഷ് കുമാർ 2019 ഫെബ്രുവരി മാസത്തിൽ അന്നത്തെ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിന് കൊടുത്ത കത്തിൽ വളരെ കൃത്യമായി സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ എന്ന് പറഞ്ഞിരുന്നത്, ആ സ്വർണം പൊതിഞ്ഞ എന്നുള്ളത് വളരെ വിദഗ്ധമായി വളരെ ബുദ്ധിപൂർവ്വം എടുത്തു മാറ്റി അത് ചെമ്പുപാളികൾ മാത്രമാക്കി മാറ്റിയതിന്റെ കൗശലവും ബുദ്ധികേന്ദ്രവും എൻ വാസു ആയിരുന്നു എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഹരിമോഹനുണ്ട്. ഹരിമോഹൻ, വാസുവിനെ കുരുക്കിയത് ഈ രേഖയാണ്. മാത്രമല്ല മുരാരി ബാബുവിന്റെയും സുധീഷ് കുമാറിന്റെയും KS ബൈജുവിന്റെയും മൊഴികളും ഈ എൻ വാസുവിനെതിരായി തീർന്നുവെന്ന് വേണം കരുതാൻ. അങ്ങനെയല്ലേ ഹരി?
തീർച്ചയായിട്ടും അരുൺ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സുധീഷ് കുമാറിന്റെ മൊഴി തന്നെയാണ്. അതായത് ദേവസ്വം പ്രസിഡന്റ് ആയിരിക്കെ വാസുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച വ്യക്തി കൂടിയാണ് സുധീഷ് കുമാർ എന്നുള്ളത് കൊണ്ട് തന്നെ വാസുവിനെതിരായിട്ടുള്ള നീക്കങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട മൊഴി നൽകിയതും ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ നൽകിയതും സുധീഷ് കുമാർ ആണെന്നുള്ളതാണ് SIT ഇന്നലെ കോടതിയെ അറിയിച്ചിട്ടുള്ളതും. അതായത് സുധീഷ് കുമാറിന്റെ മൊഴി പ്രകാരം എല്ലാം വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ചെയ്തത്. താൻ കൃത്യമായി രേഖകൾ ഉണ്ടാക്കി, ആ രേഖകളിന്മേൽ പിന്നീട് വാസുവാണ് അതിൽ സ്വർണം എന്ന് പറയുന്ന വാക്ക് മാറ്റുകയും പിന്നീട് തുടർ നടപടികൾക്കുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തത് എന്നുള്ളതാണ്. അതായത് ഈ രേഖയ്ക്ക് ശേഷമാണ് പിന്നീട് മഹസർ അടക്കം ഉണ്ടാകുന്നത്. അതായത് കട്ടിളപ്പാളി കൈമാറുന്ന സമയത്തെ മഹസറിലടക്കം ചെമ്പെന്ന് രേഖപ്പെടുത്തിയതിനുള്ള എല്ലാ നിർദ്ദേശങ്ങളും വാസുവിന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്നുള്ള നിലയിൽ സുധീഷ് കുമാർ SITക്ക് മൊഴി നൽകിയിട്ടുള്ളത്. മാത്രമല്ല, മുരാരി ബാബുവും നേരത്തെ അറസ്റ്റിലായിട്ടുള്ള KS ബൈജുവും സമാനമായി തന്നെ വാസുവിനെതിരെ മൊഴി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സുധീഷ് കുമാറിന്റേതായി മാറുന്നു എന്നുള്ളതാണ്. ഇതിൽ അതുകൊണ്ട് തന്നെയാണ് വാസുവിനെതിരെ ഇപ്പോൾ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള വകുപ്പ് കൂടി ചുമർത്തിയിരിക്കുന്നത്. കാരണം ഉദ്യോഗസ്ഥരാണ്, ഉദ്യോഗസ്ഥന്റെ ഭാഗത്ത് നിന്ന് അഴിമതിക്ക് വേണ്ടി അല്ലെങ്കിൽ അഴിമതിക്ക് കുടപിടിക്കുക അല്ലെങ്കിൽ അഴിമതിക്ക് വേണ്ട സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള കുറ്റകൃത്യമാണ് ഇവിടെ വാസുവിന്റെ ഭാഗത്ത് നിന്നടക്കം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഈ അഴിമതി നിരോധന വകുപ്പ് കൂടി ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം കൂടിയായി കാണേണ്ടിയിരിക്കുന്നു. കാരണം അതിൽ ഇനിയിപ്പോൾ അധികമായി ഒരു റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. അത് വിജിലൻസ് കോടതിയിലായിരിക്കും ആ റിപ്പോർട്ട് സമർപ്പിക്കുക എന്ന് കൂടി അറിയുന്നു. അതുകൊണ്ട് വാസുവിനെ എല്ലാവിധത്തിലും കുരുക്കുന്ന തരത്തിലുള്ള മൊഴികൾ മറ്റുദ്യോഗസ്ഥർ നൽകുന്നു. ആ മൊഴികളുടെ ചുവട് പിടിച്ചുകൊണ്ട് SIT നടത്തിയ അന്വേഷണത്തിലാണ് ഈ രേഖകളൊക്കെയും ലഭിച്ചിട്ടുള്ളത്.
ശരി,
ആ രേഖകൾ കയ്യിലുള്ളത് കൊണ്ട് തന്നെ SITക്ക് ഇടക്കാല റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുമ്പോൾ ഇനിയും കൂടുതൽ സമയം ചോദിക്കാനുള്ള ഒരു അവസരം കൂടി ലഭിക്കുകയാണ്. അരുൺ.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കൂടുതൽ സമയം ചോദിക്കുന്നു SIT എന്നുള്ളതാണ് ഇപ്പോൾ ഹരിമോഹൻ പറഞ്ഞിരിക്കുന്നത്. റോഷി, ഇന്ന് സെക്രട്ടേറിയറ്റ് മാർച്ചുണ്ട് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ.
എൻ വാസു കൂടി ജയിലഴിക്കുള്ളിലായതോടുകൂടി പ്രതിപക്ഷത്തിനൊരായുധം കിട്ടിയെന്ന് വേണമെന്ന് കരുതാൻ. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശബരിമലയെ ഒരു രാഷ്ട്രീയ പ്രചരണ വിഷയമാക്കി മാറ്റാനല്ലേ തീരുമാനം റോഷി? അതിനുള്ള നിർണായക തീരുമാനങ്ങൾ കോൺഗ്രസ് എടുത്തു കഴിഞ്ഞു.
അരുൺകുമാർ, ശബരിമല സ്വർണ്ണക്കൊള്ളയാണ് ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ UDFന്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആയുധം. അത് നേരത്തെ തന്നെ കോൺഗ്രസ് തീരുമാനിച്ചു. അതുകൊണ്ടാണ് രണ്ടാം ഘട്ട സമരത്തിലേക്ക് കടക്കുന്നത്. ഇന്ന് സെക്രട്ടേറിയറ്റിലേക്ക് KPCC നേതൃത്വത്തിലാണ് സമരം. KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവ് VD സതീശനടക്കമുള്ള മുതിർന്ന എല്ലാ നേതാക്കളും അവർ സമരത്തെ നയിക്കും. 11 മണിയോടെ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടക്കും. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രവർത്തകരെ എത്തിക്കും. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വീട് കയറിയുള്ള പ്രചരണത്തിൽ പ്രധാന വിഷയമാക്കി മാറ്റുക. ഇത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള തന്നെയായിരിക്കും. പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDFന് ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിഷയം ആയുധമാക്കി മാറ്റാൻ കഴിയും. കാരണം അത് വൈകാരികമായി UDFന് അനുകൂലമായ കാര്യങ്ങൾ സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് അവർ കണക്കുകൂട്ടുന്നത്. നേരത്തെ ശബരിമലയിലെ യുവതീ പ്രവേശ സമയത്ത് ഉണ്ടായ ഒരു അനുകൂല തരംഗം വീണ്ടും ഒരുങ്ങുന്നു എന്ന കണക്കുകൂട്ടൽ തന്നെയാണ് UDFനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം ആളിക്കത്തിക്കാൻ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു തട്ടിപ്പ് ശബരിമല കേന്ദ്രീകരിച്ച് നടന്നു. അതിൽ CPM സഹയാത്രികൻ കൂടി അഴിക്കുള്ളിലാകുന്ന സാഹചര്യം. മാത്രവുമല്ല, ഏറ്റവും ഒടുവിൽ പദവിയൊഴിഞ്ഞ ഭരണസമിതിയിലേക്കടക്കം സംശയം നീളുന്ന സാഹചര്യം. ഇങ്ങനെ പോകുന്ന ഒരു ഘട്ടത്തിലാണ് ഇത് രാഷ്ട്രീയ ആയുധമാക്കി തന്നെ മുന്നോട്ട് പോകാനുള്ള തീരുമാനമെടുക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ട രേഖയുമായി ബന്ധപ്പെട്ട് തന്നെ കൃത്യമായ തെളിവാണ്. ഈ തെളിവ് കൂടി എന്നെ UDF ആയുധമാക്കും. കാരണം നേരത്തെ നമ്മൾ മഹസർ പുറത്തുവിട്ടതായിരുന്നു. കട്ടിളപ്പാളിയിലെ ആ സ്വർണം അത് മോഷ്ടിച്ചെടുക്കുന്നു, എന്നിട്ടത് ചെമ്പ് തകിടാക്കി മാറ്റിക്കൊണ്ടുള്ള മഹസർ. ആ മഹസർ ആദ്യം റിപ്പോർട്ടർ പുറത്തുവിട്ടതാണ്. അതിൽ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട രേഖ കൂടി വരുന്നത്.
ശരി
ഇതോടുകൂടി കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. എൻ വാസുവിന് കുരുക്കാകുമ്പോൾ അത് CPM കൂടി പ്രതിരോധത്തിലാകുന്നു. ഇവിടെയാണ് പൂർണ്ണമായും അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഒരുങ്ങുന്നുവെന്ന കോൺഗ്രസിന്റെ വിലയിരുത്തൽ.
ശരി
പക്ഷേ ഉദ്യോഗസ്ഥന്മാരടക്കം നടത്തിയ തട്ടിപ്പിൽ യഥാർത്ഥ പ്രതികളെ അഴിക്കുള്ളിലാക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞുവെന്ന വാദമായിരിക്കാം ഒരുപക്ഷെ CPM ഉയർത്തുക. അങ്ങനെ ഈ പ്രതിപക്ഷത്തിന്റെ ആക്ഷേപങ്ങളെ പ്രതിരോധിക്കാനുള്ള ശ്രമമായിരിക്കും CPMന്റെയും LDFന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാവുക.
ശരി. വാസുവിന്റെ അറസ്റ്റോടുകൂടി CPM പ്രതിരോധത്തിലായിരിക്കുന്നു. റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ, അന്വേഷണ സംഘം ഇപ്പോൾ കൂടുതൽ സമയം ആവശ്യപ്പെട്ടു എന്നുള്ള വിവരം ഹരിമോഹനാണ് നൽകിയത്. നിർണായകമായ രേഖകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് TV പ്രസാദാണ്. റിപ്പോർട്ടർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം തുടരുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിലെ ഏറ്റവും പുതിയ നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. കാത്തിരിക്കൂ, കൂടുതൽ വിവരങ്ങൾ വരുന്നു.